കേട്ട് നിൽക്കുക കേട്ടോ.
ഫോട്ടോ എടുക്കാൻ വന്ന
അതെ അതെ, ഞാൻ ചോദിച്ചു മമ്മി എന്താ ലിപ്സ്റ്റിക് വേണോന്നേ. അന്നേരം പറയും, എന്റെ ചുണ്ടൊക്കെ ആകെ നശിപ്പിച്ചിരിക്കും.
എന്നിട്ട് ആരും അറിയാത്ത രീതിയിൽ.
എന്നിട്ട്
ഒരു പൗണ്ട് ഇഞ്ചി, ഒരു പൗണ്ട്, എല്ലാം ഓരോ പൗണ്ടാ. വി എഫ് എസിലോട്ട് പോവാണ്. അപ്പം പാലും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് എടുത്ത് വെച്ചു. അടിപൊളിയാണ്. ഞങ്ങള് പോകുന്ന വഴിക്ക് ലേറ്റ് ആയതുകൊണ്ട് ഇപ്പം മൂന്നേമുക്കാലേ ഒരു പിസ്സ മേടിച്ചേട്ടോ. എടി, നമുക്ക് പാസ്പോർട്ട് എടുക്കാൻ പോണ്ടേ? ഒങ്ങുവാണോ? നമ്മുടെ പൊന്നുമണി കുഞ്ഞുമണി ഉറങ്ങുവാണ് കേട്ടോ. ഞങ്ങൾ ബർമിംഗ്ഹാം വരെ പോവാണ്. നാളെ നമുക്ക് പാസ്പോർട്ടിന്റെ അപ്പോയിന്റ്മെന്റ് ഉണ്ട്. പാസ്പോർട്ടിന്റെ അല്ല, ബർത്ത് ബർത്ത് ഇന്ത്യൻ ബർത്ത് സർട്ടിഫിക്കറ്റിന്റെ അപ്പോയിന്റ്മെന്റ് ഉണ്ട്. അപ്പൊ അതിന്റെ കൂടെ തന്നെ നമുക്ക് പാസ്പോർട്ടും കൂടെ ഇതെടുത്തിട്ടുണ്ട്, അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടുണ്ട്. അപ്പം നാളെ പാസ്പോർട്ടും ബർത്ത് സർട്ടിഫിക്കറ്റും എടുക്കാൻ പോവാണ് ഞങ്ങൾ. ഇന്ന് ഞങ്ങൾ അവിടെ പോയി അനിയൻ്റെ അവിടെ സ്റ്റേ ചെയ്യും ബർമിംഗ്ഹാമിൽ. അപ്പൊ രാ നാളെ രാവിലെയാണ് നമ്മുടെ അപ്പോയിൻമെന്റ്. ഞങ്ങൾ റെഡി ആവുന്നേ ഉള്ളൂ. രാവിലെ പോകണമെന്നൊക്കെ വിചാരിച്ചു. ഞങ്ങളിവിടെ ഒരു തുളിപ്പ്, മറ്റേ തുളിപ്പിന്റെ സീസൺ ആണല്ലോ ഇപ്പം. അപ്പൊ അത് കാണാൻ പോകാന്നൊക്കെ വിചാരിച്ചാ. പക്ഷെ അത് രണ്ടര മൂന്ന് മണിക്കൂർ ഡ്രൈവ് ഉണ്ട്. പിന്നെ പതിനെട്ടാം തീയതി ഓപ്പൺ ആവും. ഞാൻ നോക്കിയപ്പം ടിക്കറ്റ് എല്ലാം സോൾഡായി, ടിക്കറ്റ് ഇല്ല. പിന്നെ ഉള്ളത് മൂന്നര മണിക്കൂർ അപ്പുറം ലണ്ടൻ അടുത്തൊക്കെ ഉള്ളൂ. അപ്പൊ അങ്ങ് ദൂരെ വരെ പോകാനുള്ള സെറ്റപ്പ് ഇതുവരെ ആയിട്ടില്ല. അതാവാത്തതുകൊണ്ട് ഞങ്ങൾ ആ ഒരു പ്രോഗ്രാം ക്യാൻസൽ ചെയ്തു. ഇനിയിപ്പോൾ നേരെ ഇവിടുന്ന് റെഡിയായി ഞങ്ങൾക്ക് എനിക്കും അഞ്ചൂനും ഫോട്ടോ എടുക്കണം. ഫോട്ടോ എടുക്കണം. കുഞ്ഞുമണിയുടെ ഫോട്ടോ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം എടുത്ത് ഞങ്ങളുടെ പാസ്പോർട്ട് സൈസ് കോപ്പി ഫോട്ടോ നോക്കിയിട്ട് കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ പോയിട്ട് ഞങ്ങൾ രണ്ടും കൂടെ ഫോട്ടോ എടുക്കണം, എനിക്ക് അഞ്ചിനും. അതിനുശേഷം നേരെ അങ്ങോട്ട് ഇവിടുന്ന് ഒരു മണിക്കൂർ യാത്രയുണ്ട് അങ്ങോട്ട് ബർമിംഗ്ഹാമിലോട്ട്. ഓ ഓ ഓ ഓ ഓ ഓ ഞങ്ങൾ കുളിച്ച് കുട്ടപ്പനായി ഇരിക്കുകയാണ്. കുട്ടപ്പനല്ല, കുട്ടപ്പി. നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇപ്പൊ പഴയതുപോലല്ല, ചുമ്മാ ചാടിക്കയറി പോകാൻ പറ്റത്തില്ല.
Watch it. I'm trying to put my seatbelt on right here.
പഴയതുപോലല്ല, നമ്മൾ നേരത്തെ ചുമ്മാ ഒരു പെട്ടി കയറ്റി വെച്ച് പോയാൽ മതി. പക്ഷെ ഇപ്രാവശ്യം അങ്ങനല്ലല്ലോ. കുഞ്ഞുമണിയും കൊണ്ടുള്ള ഞങ്ങളുടെ ആദ്യത്തെ പോ യാത്രയാണ്, ആദ്യത്തെ ലോങ് യാത്രയാണ്. അടിപൊളി. ആ പൂക്കളെല്ലാം പൂത്തരെ അടിപൊളി രസമുണ്ടല്ലേ. സൈഡ് കാണിച്ച് അടിപൊളി.
They're all pink flowers.
ഞങ്ങൾ പിങ്ക് ബേബിയും കൊണ്ട് പിങ്ക് ഫ്ലവർ ഉള്ള സ്ഥലത്തൂടെ ഫസ്റ്റ് യാത്ര പോവുകയാണ്. ആദ്യം ഞങ്ങൾ പോയിട്ട്
I want to see a nice lily.
photo എടുക്കണം Photo എടുക്കണം ഞങ്ങളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കണം. അതിനുശേഷം നേരെ രാജീവിന്റെ അടുത്തോട്ട് പോകും. അടിപൊളി, നല്ല രസമുണ്ട്. പൂ പൂ ഇങ്ങനെ ഫുള്ള് മരം മൊത്തവും പൂവാണ്. ലാ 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 ലാ. ലാ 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 ലാ. മൊത്തം റോഡ് പണിയാ കേട്ടോ മിക്ക സ്ഥലങ്ങളിലും. അടിപൊളി, നല്ല രസമുണ്ട്. ഓ, എനിക്ക് ഈ ഒരു ഭാഗത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വഴിയാണ് കേട്ടോ ഈ ഒരു ഭാഗം, ഈ ഒരു സമയത്ത്. കാരണം അടിപൊളിയാണ്. ഞങ്ങള് പോകുന്ന വഴിക്ക് ലേറ്റ് ആയതുകൊണ്ട് ഇപ്പൊ മൂന്നേമുക്കാലേ ഒരു പിസ്സ മേടിച്ചു കേട്ടോ. തന്തൂരി പിസ്സ, നല്ല രസമുണ്ട് കേട്ടോ.
ഇനി അതിന് ഞോണ്ടാതെ ദേഹത്തൊന്നും ആക്കല്ലേ.
അത് അമ്മി ബാക്കിലുണ്ട്. അണ്ണാക്ക് പൊള്ളല്ലേ അമ്മി. ശുങ്കുത്തി കാണുന്നില്ല. ആ അതെ, ശുങ്കുതാ അവിടെ ഇരിക്കുന്നു. കുഞ്ഞുമണി ഇതാണ്ട് ഇവിടെ കിടപ്പുണ്ട്, പാലൊക്കെ കുടിച്ച് കിടക്കുകയാണ്.
I hate spicy stuff.
അഞ്ചു താണ്ടിരുന്ന് ഇരിക്കുന്നുണ്ട്. ചൂടുണ്ടോ?
ഇന്ന് നല്ല വെയിലുണ്ട്, ഭയങ്കര ചൂട്. തണുപ്പിന്ന് നമ്മള് പെട്ടെന്നങ്ങ് മാറുമ്പോ ഉള്ള ബുദ്ധിമുട്ട്, ഭയങ്കരമായിട്ട് ചൂടെടുക്കുന്നു,
പെട്ടെന്ന് മാറുമ്പോ അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. നല്ല നല്ല രസമുണ്ട് ഇങ്ങനെ ഡ്രൈവ് ചെയ്യാൻ. അങ്ങനെ പൂക്കളൊക്കെ സെറ്റായി.
എല്ലാം ഇതായി വരുന്നു. പക്ഷെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ ഇരുട്ടല്ലേ ഈ സമയത്തൊക്കെ. അപ്പൊ മമ്മി പറയും, ആ മമ്മി പറയും അയ്യോ ഇവിടെ എങ്ങും മനുഷ്യന്മാരെ പോലും കാണാനില്ല എന്ന് പറയുന്നുണ്ട്.
ആ ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇരുട്ടും.
ആ ആൾക്കാരെ കാണാൻ നിന്ന് വെട്ടമുണ്ടല്ലോ, ഒരു ഒമ്പത് മണിയൊക്കെ ആവൂല്ലേ ഇരുട്ടാൻ. താഴെയൊക്കെ ഇങ്ങനെ ആടൊക്കെ ഇങ്ങനെ മേഞ്ഞ് നടക്കുന്ന
ശിങ്കു പന്നി പന്നി
പന്നിയല്ലമ്മ അത്.
അപ്പുറത്തോട്ട് മഞ്ഞ മഞ്ഞ പുതച്ചു കിടക്കുന്നു, പാടങ്ങൾ മഞ്ഞ പുതച്ചു കിടക്കുന്നു. Beautiful view. അമ്മേ എങ്ങനെയുണ്ട്? സൂപ്പർ. ഇച്ചിരി തൈ പറിച്ചോണ്ട് നാട്ടിലോട്ട് കൊണ്ടുപോയാലോ?
കൊണ്ടുപോണം കൊണ്ടുപോണം. ആ സൈഡിൽ നിർത്തണേ.
ഇവിടെ സൈഡ് നിർത്തി അപ്പൊ പോലീസ് വരും.
വേണ്ട, സൈഡിലോട്ട് നിർത്തിയാ മതി. രണ്ട് കൈ പിടിച്ച് വെക്കാം.
ആ രണ്ട് തൈ പിടിക്കുന്ന സമയത്തോട്ട് ഒരു എഴുപത് പൗണ്ടോടെ വീട്ടിലോട്ട് വരും.
നമ്മള് ബർമിംഗ്ഹാമിൽ എത്തിയിരിക്കുകയാണ്. ബർമിംഗ്ഹാമിൽ ബർമിംഗ്ഹാമിൽ ട്രാഫിക് ബ്ലോക്ക് കിടക്കുകയാണ്. ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിലാണ് കേട്ടോ. എൻ എച്ച് എസിന്റെ എൻ എച്ച് എസ് ബർമിംഗ്ഹാം. അതുകൊണ്ട് അത് കാണിച്ച റൈറ്റ് സൈഡ് കാണിച്ചോ?
കാണത്തില്ല, ആ എഴുതിയാണ് ഇവിടെ നിന്ന് കാണത്തില്ല, ജസ്റ്റ് എടുത്തിട്ടേ കാണത്തുള്ളൂ. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ ഇവിടെ ഫുള്ള് റോഡ് പണിയായിരുന്നേ.
അപ്പുറത്തെ നീല കണ്ടോ? നീല, അത് സൈക്കിൾ ലൈനാണ്. നമ്മുടെ അവിടെ അതുപോലെ പണിയുന്നുണ്ട്. സൈക്കിളുകാർക്ക് ഒരു കാറ് പോകാനുള്ള രീതിയിൽ അവിടെ പണിഞ്ഞിട്ടുണ്ട്. ബർമിംഗ്ഹാമിൽ എപ്പോ വന്നാലും റോഡ് പണിയാ മിക്ക സമയങ്ങളിൽ. ഞാൻ ഈ ഒരു നമ്മൾ ഈ രണ്ടു വർഷമായിട്ട് വരുന്നത് കൊണ്ട് മിക്ക സമയങ്ങളിൽ റോഡ് പണിയും ട്രാഫിക്കുമാണ് എപ്പോഴും. ഇങ്ങനെ കുറച്ചൊക്കെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഏരിയയിലൊക്കെ പണ്ട് ഭയങ്കര പണിയായിരുന്നു. ഒരാള് ഒരാൾ ഓടി വന്നതാണ് അവിടുന്ന് ഗെയിം കളിക്കാൻ ഇവിടെ ഓടി വന്ന കേട്ടോ.
ഓ, ഇതില്ല, ഇതല്ല സാധനം. നോക്ക്, ഇതാണ് ഏറ്റവും പവർഫുൾ സാധനം ഇതിന്. നമുക്ക് ഇതിനെ
അങ്ങനെ രാജീവ് വന്നിരിക്കുകയാണ്. നമ്മളെ ചായ ഇടുന്നു. പുറത്തു പോയി കളിച്ച് മറിഞ്ഞിട്ട് വന്നേക്കുന്ന കേട്ടോ. ക്ഷീണിച്ചോ?
I need water to drink.
ഇവിടെ വന്നപ്പോ ഉന്നക്കായും കട്ട്ലേറ്റും. എന്ത് കട്ട്ലേറ്റാ രാജീവേ?
Beef.
Beef cutlet cutlet. കുറച്ച് നാളായി ഉന്നക്കായ ഞാൻ കഴിച്ചിട്ടില്ല. കഴിക്കും അമ്മി? അമ്മി ഇത് കഴിച്ചിട്ടുണ്ടോ?
ഞാൻ ഉന്നക്ക കഴിച്ചിട്ടില്ല, കട്ട്ലേറ്റ് കഴിച്ചിട്ടുണ്ട്.
ആ ഉന്നക്കായ എന്തോ പറഞ്ഞ
ഉന്നക്ക
മുടിഞ്ഞു വിട് പൊന്നു. ഓ, എന്റെ മുടിയൊക്കെ വലിച്ചു പറിച്ചോണ്ട് പോകുന്നു.
ആണ്ടാ അഞ്ചുന്നാ.
ആ, ഞാൻ അവള്
യാത്ര ചെയ്ത് വന്നപ്പോഴത്തേന് പുള്ളിക്കാരൻ ഭയങ്കര കരച്ചില്. മമ്മി പാസിപ്പറിന് എന്ത് പറയുന്നത്?
ലൂസിഫർ.
പറയാൻ എളുപ്പത്തിന് മമ്മി പറയണ ലൂസിഫർ.
ഞാനത് പേര് കിട്ടതാ ചുമ്മാതെ, അതൊരു രസത്തിന് എന്നെ കളിയാക്കാനെ.
കൊച്ചിന്റെ കൊച്ചിന്റെ ലൂസിഫർ എന്തേന്ന് ചോദിക്കുന്നു.
ആ
ഞാൻ ചോദിക്കുന്ന എന്റെ കൊച്ചിന്റെ ലൂസിഫർ എന്ത് ചെയ്യുന്ന?
ആ മോഹൻലാല് കേക്കരുത്.
പറ്റി അങ്ങനെ ഉണ്ടോ?
മോഹൻലാൽ കിട്ടില്ലേ പൃഥ്വിരാജ് കേൾക്കരുത്.
ഉന്നക്കായ ഞാനും കഴിച്ചിട്ടില്ല, ഞാൻ കഴിച്ചോട്ടെ. മധുരം മധുരമാടാ ഇത്.
അത് ഏത്തക്കായ കൊണ്ട് ഉണ്ടാക്കുന്നേ, ഏത്തപ്പഴം കൊണ്ട്.
ഓ
കുട്ടിക്കൊന്നും അറിയത്തില്ല.
എന്തൊരു സ്നേഹമാടാ.
കുശുമ്പ് കൊള്ളത്തില്ല മനുഷ്യർക്ക് കേട്ടോ.
വേണോ കപ്പ ബിരിയാണി വേണോ?
കപ്പ ബിരിയാണി വേണോ?
വൈകുന്നേരം കപ്പ ബിരിയാണി.
സലാഡ് ഉണ്ടോ? ഒന്നും വേണ്ട.
രാജീവ് ഇരുന്ന് പോളിയുന്നുണ്ട്.
സലാഡ് ഉണ്ടോ?
രാവിലെ റെഡിയായി ഞങ്ങൾ embassy V F S C V F എസിലോട്ട് പോവാണ്. അപ്പം പാലും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് എടുത്ത് വെച്ചു. ഒമ്പത് പതിനഞ്ചിനാണ് അപ്പോയിൻമെൻറ്റ്. ഇവിടുന്ന് അഞ്ച് ആറ് മിനിറ്റേ ഉള്ളൂ. രാവിലെ ഞങ്ങൾ പാസ്പോർട്ട് വി എഫ് എസ് ഓഫീസിലോട്ട് പോവാണ്. ഇവിടുന്ന് ആറ് മിനിറ്റ്.
ബർമിംഗ്ഹാം നമുക്ക് കുറച്ചുകൂടെ ക്ലോസ് മറ്റേ ലെസ്റ്ററാണ്. പക്ഷെ അവിടെ അപ്പോയിന്റ്മെന്റ് കിട്ടില്ല, അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ എടുത്തത്. ഒരു കുറെ പേപ്പറൊക്കെ ഫോട്ടോസ്റ്റാറ്റൊക്കെ എടുക്കാറുണ്ട്. ബർമിംഗ്ഹാമിൽ ആണ് ഇതാണ് V F S office, Indian visa and consular service centre. ഒരു പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ. നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ പോവാണ്. നമ്മൾ ആദ്യം ഇത് അപ്പോയിന്റ്മെന്റ് എടുത്തത് ബർത്ത് ബർത്ത് സർട്ടിഫിക്കറ്റിന് വേണ്ടിയാണ്. അപ്പൊ അതിന്റെ കൂടെ തന്നെ നമുക്ക് ഇവർക്കൊരു ഇന്ത്യ ലണ്ടനിലുള്ള എംബസിയിലോട്ടൊരു മെയിൽ I D ഉണ്ട്. അതിനകത്തോട്ട് മെയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുമിച്ച് വിസയും അതുപോലെ വിസ അല്ല പാസ്പോർട്ടും രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്ത് തരും. അപ്പൊ രണ്ട് അപ്പോയിന്റ്മെന്റ് എടുക്കേണ്ട കാര്യമില്ല. തിരിച്ച് അവരൊരു മെയിൽ അയക്കും, ആ മെയിലിന്റെ ഒരു കോപ്പി എടുത്തോണ്ട് വന്നാൽ മതി. ടോട്ടൽ എനിക്ക് ചിലവായത് നൂറ്റഞ്ച് പൗണ്ടാണ്. പിന്നെ നമ്മൾ പഴയ ഒരു നമ്മൾ യൂട്യൂബ് വീഡിയോസ് ഒക്കെ കണ്ടിട്ടാണ് നമ്മൾ ഈ ഫോമൊക്കെ ഫില്ല് ചെയ്തത് കേട്ടോ. അങ്ങനെ ഒരുപാട് പേർക്ക് thanks. രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ നമ്മൾ റെഫറൻസ് ആയിട്ട് ചെയ്- കണ്ട് എടുത്തു. അതിൽ ഇപ്പൊ ചെറുതായിട്ട് ചെറിയൊരു മാറ്റം വന്നാൽ മറ്റേ P P P P F form എന്ന് പറഞ്ഞൊരു ഫോം മൂന്ന് പേർക്ക് വേണ്ട, ആ, മൂന്നല്ല അപ്പനും അമ്മയ്ക്ക് ആരെയാണോ പാസ്പോർട്ട് എടുക്കുന്നത് അവർക്ക് ഒരു P P F form fill ചെയ്യണം, നാട്ടിലെ അഡ്രസ്സൊക്കെ വെച്ചിട്ടുള്ളത്. അതിപ്പോ വേണ്ട, അത് വേണ്ട എന്ന് പറഞ്ഞ് എനിക്ക് തിരിച്ചു തന്നു. ബാക്കിയുള്ള ഫോമുകളെല്ലാം അവർ എടുത്തു. അനക്ഷർ ഡി ആണ് മെയിനായിട്ട് പാസ്പോർട്ടിനകത്ത് അവർ മെയിനായിട്ട് ചെക്ക് ചെയ്തത്. പിന്നെ നമ്മുടെ കൗൺസിൽ ടാക്സിന്റെയും നമ്മുടെ അഡ്രസ് പ്രൂഫ്, ഇവിടുത്തെ പാസ്പോർട്ട്, പിന്നെ നമ്മുടെ വിസ കോപ്പി, പിന്നെ നമ്മളുടെ ബി ആർ പി കോപ്പി, അതെല്ലാം, പിന്നെ അതിൻ്റെ എല്ലാം ഒറിജിനൽ കൊണ്ടുവരണം. ബർത്ത് സർട്ടിഫിക്കറ്റ്, കൊച്ചിൻ്റെ മാരേജ് സർട്ടിഫിക്കറ്റ്, ഇതൊക്കെയാണ് എല്ലാത്തിനും വേണ്ടത്. ഒന്നുകൂടെ ഒന്ന് എല്ലാം പേപ്പറെല്ലാം കൺഫേം ആക്കി കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ പോകാൻ പറ്റും. ഇവിടെ ക്യൂ നിന്ന് ടോക്കൺ എടുത്ത് വേണം സെറ്റ് ചെയ്യാൻ വേണ്ടി. അല്ല, നമ്മൾ അപ്പോയിന്റ്മെന്റ് ഉണ്ടെന്ന് പറഞ്ഞാലും വന്ന ഉടനെ കയറാൻ പറ്റത്തില്ല. ആദ്യം നമ്മൾ അവിടെ ക്യൂ നിൽക്കും. ക്യൂ നിന്നതിന് ശേഷം അവര് അവര് നമ്മളെ നമ്മുടെ പേപ്പേഴ്സ് എല്ലാം ചെക്ക് ചെയ്യും. ഞങ്ങള് ഇവിടെ ബെർമിംഗ്ഹാമിലൊരു മാർക്കറ്റിൽ പോവാ. രാജീവ് പറഞ്ഞ അവിടെ സാധനങ്ങൾക്കൊക്കെ വിലക്കുറവാണ്. അപ്പം ബർമിംഗ്ഹാം മാർക്കറ്റിൽ പോവാ. നമ്മുടെ നാട്ടിലെ K S R T C bus പോലെ ബസ് പോകുന്നുണ്ട്. ഇവിടുത്തെ ബസ്സാണ് കേട്ടോ. അപ്പൊ ഒരു മിനിറ്റ് കൊണ്ട് വണ്ടി വരും. ചേച്ചി നേരത്തെ നേരത്തെ വന്നിരിപ്പുണ്ട് ഇവിടെ. നമ്മളിവിടെ സ്റ്റേഷൻ സ്ട്രീറ്റ് എന്ന് പറഞ്ഞ സ്ട്രീറ്റിൽ വന്നിറങ്ങി രാജീവിനെ ഫോളോ ചെയ്യാറ്. ഇതുപോലൊരു ഓപ്പൺ മാർക്കറ്റാണ് കേട്ടോ. തുണിയും കാര്യങ്ങളും എല്ലാം ഉണ്ട് ഇവിടെ. Cheap market.
പത്ത് പൗണ്ട് കട, അഞ്ച് പൗണ്ട് കട. അവിടെ പള്ളിയുണ്ട് കേട്ടോ, അടിപൊളി ഓപ്പൺ മാർക്കറ്റാണ് കേട്ടോ. ഇതെല്ലാം ഒരു പൗണ്ട് ബോക്സാണ്. എല്ലാ ബോക്സിനും ഒരു പൗണ്ട്.
ഒന്ന് കറങ്ങിട്ട് അപ്പുറത്തോട്ട് പോകും. നല്ല നല്ല
കണ്ട് ഈ ഒരൊറ്റ സാധനത്തിന് ഒരു പൗണ്ട്, ഒരു പൗണ്ടേ ഉള്ളൂ.
ചോദിക്കട്ടെ. എക്സ്ക്യൂസ് മീ,
അവക്കാടോക്ക് ഇത്രയും സാധനത്തിന് ഒരു ഒരു
വാരിയിടു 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 വാരിയിടു.
ഒരു പൗണ്ട്.
എല്ലാരും വിചാരിക്കും രാത്രി കച്ചവടം.
അവിടെ മാങ്ങയ്ക്ക് നാല് മാങ്ങയ്ക്ക് ഒരു പൗണ്ട്, ഇഞ്ചി ഒരു പൗണ്ട്, എല്ലാം ഓരോ പൗണ്ടാ. ഇതിൻ്റെ ഉള്ളിൽ സെന്റ് മാർട്ടിൻസ് മാർക്കറ്റ് എന്നാ മാർക്കറ്റ് എന്നാ പറയുന്നത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് കടയുണ്ട്. ഇവിടെ അവിടെ ഒരു ഫ്രഷ് ജ്യൂസ് കട. നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ച് നേരെ വീട്ടിലേക്ക് പോവാണ്. എനിക്കൊന്നൊരു പതിനഞ്ച് പൗണ്ട് ഒക്കെ ആയിട്ടുള്ള ഈ ഒരു അത്രയും സാധനങ്ങൾക്ക്. നമ്മളെ ഇവിടെ വെച്ച് പരിചയപ്പെട്ട മലയാളീസ് ആട്ടോ. ഒരു ഇവിടെ ബർമിംഗ്ഹാമിൽ വർക്ക് ചെയ്യുന്നയാ.
ആ പെട്ടെന്ന് പെട്ടെന്ന് സ്നേഹ സ്പോട്ട് ചെയ്തപ്പോഴേ ഞങ്ങൾക്ക് കാര്യം മനസ്സിലായി.
പേരെന്തോ?
സ്നേഹ. നില. നിമ്മി. നിയ.
എല്ലാരും കണ്ടത് സന്തോഷം. ഏ ജ്യൂസോ മേടിക്കടാ.
അനിയാ ഊസ് മേടിച്ചു.
നമ്മൾ ഈ കടയിൽ കയറി ഒരു ഫലാഫൽ റാപ്പ് ഓർഡർ ചെയ്ത കേട്ടോ. അതെ,
മോനെ, വീഡിയോ കാണുമ്പോ നിങ്ങൾ എന്നെ കൂട്ടാതെ പോയി കഴിച്ചല്ലേ?
എങ്ങനുണ്ട്? ഏ ഫലാഫൽ മാർക്കറ്റിൽ വന്നിരുന്ന് ഫുഡടിക്കാനുണ്ട്. ചേരക്കാരന്റെ തുരുമ്പെടുത്തിരിക്കുകയാണ്. ഒരു മാർക്കറ്റ്, അത് ഗ്രൗണ്ടാണ് ബാക്കി കാണുന്നത്.
അല്ല, ബുൾറിങ്
അതന്നെ സാധനം ഏ മാളാണല്ലേ.
മാള് മാള്
അപ്പൊ ഞങ്ങൾ നേരെ തിരിച്ചു പോവാണ് ഇവിടുന്ന്. ഈ വീട്ടിലെ അതിഥികളാണ്, അതിഥികൾ.
Some, just some more minutes.
അതെ, സം മോർ മിനിറ്റ്സ് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിൽ നോട്ടിംഗ്ഹാമിലോട്ട് പോവാണ്.
A little bit more minutes then.
നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ. നല്ല കളറിങ് അല്ലേ, നല്ല വെതർ നല്ലതാണ്.
നല്ല വെതറാണ്.
മമ്മി എന്തിനു പറ, മമ്മി ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് നിൽക്കുക കേട്ടോ.
മൊത്തം ഫോട്ടോ എടുക്കാൻ വന്നാലും
അതെ അതെ, ഞാൻ ചോദിച്ചു മമ്മി എന്താ ലിപ്സ്റ്റിക് വേണോന്ന്. അന്നേരം പറയും, എന്റെ ചുണ്ടൊക്കെ ആകെ നശിപ്പിച്ചിരിക്കും.
എന്നിട്ട് ആരും അറിയാത്ത രീതിയിൽ, ആരും അറിയാത്ത രീ-
എന്നിട്ട്
No, where
വേണ്ടാന്ന്, എന്നിട്ട് ഇങ്ങനെ ചുണ്ട്
ഇച്ചിരി ഇട്ടോളെ.
ആരും കണ്ടില്ല.
And, and the satisfied takes off.
സ്വീകരിക്കല്ലേ?